പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയന നെക്ലേസൊക്കെ അണിഞ്ഞ് നിൽക്കുന്ന ആ ഫോട്ടോ രണ്ടുപേർക്കും അനാമികയ്ക്കും ജലജയ്ക്കും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടും കൂടെ കണ്ണും തള്ളി നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ആദർശേട്ടൻ അവർക്ക് വാങ്ങിച്ചു കൊടുത്ത നെക്ലേസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയാണ്, അല്ല, ഇത് അവൾ സ്വയം ഡിസൈൻ ചെയ്തിട്ടുള്ള നെക്ലേസ് ആണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ രണ്ടുപേരുടെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജലജയാണെങ്കിലും അത് നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഓ കുഴപ്പമില്ല എന്നിങ്ങനെ പറയേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല എന്നല്ല, നന്നായിട്ടുണ്ട് ഈ ഡിസൈന്, എനിക്കിതുപോലൊരെണ്ണം വാങ്ങിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജലജ ചോദിക്കുകയാണ്, നമുക്ക് എന്തിനാ ഏട്ടത്തി ഈ പ്രായത്തിൽ നെക്ലേസൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇന്ന പ്രായത്തിൽ നെക്ലേസ് നെക്ലേസ് ഇടാൻ പാടുള്ളൂ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിലും എനിക്ക് നെക്ലേസ് നന്നായിട്ട് ചേരുമെന്നാണ് ആദർശം ജയേട്ടനൊക്കെ പറയാറുള്ളത്, പിന്നെ ഞാനാണത് വേണ്ടാന്ന് വെക്കുന്നതെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇനിയിപ്പോൾ മരുമോള് ഡിസൈൻ ചെയ്ത നെക്ലേസ് ഏട്ടത്തിക്ക് വേണമെങ്കിൽ ഏട്ടത്തി അത് വാങ്ങിച്ചിട്ടോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വാങ്ങിച്ചിടാനൊന്നല്ല, എന്തായാലും ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ഓണത്തിന് നല്ല സെയിലായിരുന്നു നമ്മുടെ കമ്പനിക്ക്, അതുപോലെ വിഷുവിനും നല്ല സെയിൽ നടക്കും, ഈ ഒരു നെക്ലേസ് നന്നായിട്ട് സെയിലാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂർത്തി ജ്വല്ലറിയിൽ നയന പിടിമുറുക്കാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ നയനേനെയും പുകഴ്ത്തി നെക്ലേസിനും പുകഴ്ത്തി ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവൾ ആദർശിൻ്റെ ഭാര്യയല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവളിങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കാൻ ഒരുപാട് കമ്പനിക്കാർ വന്നേനെ, അതുപോലെയല്ലേ അവളുടെ ഡിസൈനൊക്കെ എന്ന് പറയട്ടോ. അപ്പോൾ അതൊന്നും ജലജയ്ക്കും അനാമികയ്ക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി അതൊക്കെ പറഞ്ഞിട്ട് നയനേനെയും അതുപോലെ തന്നെ നെക്ലേസിനെയൊക്കെ പുകഴ്ത്തി പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അനാമികയാണെങ്കിലും ജലജേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ അപ്പച്ചി പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും എന്ന് തോന്നുന്നുണ്ടല്ലോ, അപ്പച്ചി പറഞ്ഞ പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പൊ ജലജ പറയാണ് അനാമികേനോട്, ഇന്ന് ഞാൻ നൈന എന്ന് പറയുന്നവളെ എയറിൽ നിൽക്കുന്നാണ് വിചാരിച്ചത്, അത് കാണാനാണ് ഞാൻ കാത്തിരുന്നതെന്ന് പറയുമ്പോൾ അവളിപ്പോൾ എയറിലല്ല നിൽക്കുന്നത്, അമ്മായിയുടെ മനസ്സിലാണെന്നൊക്കെ അനാമികയും പറയട്ടോ. അപ്പൊ എന്താ എന്തോ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്, അത് ഞാനൊന്ന് അബിനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അബിയാണെങ്കിലും അതേ ടെൻഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. നെക്ലേസ് നൈനയുടെ ബാഗിൽ കൊണ്ടുവച്ചാണല്ലോ, പിന്നെ എന്താ സംഭവിച്ചതെന്ന് അബിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ ഓർത്ത് നടക്കുന്ന സമയത്താണ് ജലജ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ജലജ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ അബി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ നൈന എന്ന് പറയുന്നവളുടെ ബാഗിൽ ആ നെക്ലേസ് കൊണ്ടുവച്ചാണ്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ നടന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഒന്നിനും കൊള്ളില്ല, മരക്കഴുതിയാണ്, നിന്റെ മുതുകത്ത് ഭാരം ഇങ്ങനെ കെട്ടിവെച്ച് നടത്തിക്കാനേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കുറേ വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അബി പറയും, അന്ന് അവളുടെ അമ്മമാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ അവരുടെ ബാഗിൽ സ്വർണ്ണമാല കൊണ്ടുവച്ചപ്പോൾ എന്താ സംഭവിച്ചത്, അതുപോലെ ഇവിടെ എന്തോ നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അല്ലാതെ ഞാൻ അവളുടെ ബാഗിൽ കൃത്യമായിട്ട് ആ മാല കൊണ്ടുവച്ചാണെന്ന് പറയും. അപ്പം എന്തായാലും ജലജയ്ക്കാണെങ്കിലും അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ നമ്മളെ ഇവിടുന്ന് പുറത്താക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ജലജേനോട് പറയുന്നുണ്ടായിരുന്നു. ജലജയാണെങ്കിലും പറയും, ഇനിയിപ്പോൾ അവിടെ ഒരുപാട് ക്യാമറ ഉണ്ടല്ലോ ഓഫീസിൽ, അപ്പോൾ അത് ക്യാമറയൊക്കെ കേടാക്കിയതാണെന്നൊക്കെ അബി പറയുന്നുണ്ടായിരുന്നേ. നീ കേടാക്കിയ ക്യാമറ അല്ലേ, അത് ചിലപ്പോൾ വർക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ ഇതിൻ്റെ പേരിൽ ഇവിടുന്ന് പുറത്താക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ജലജ ദേഷ്യത്തിൽ അങ്ങ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ അബിയാണെങ്കിലും ആകെ ടെൻഷനിലിരിക്കുകയാണ്.
പിന്നീട് ദേവയാനീനെ കാണിക്കുന്നു. ദേവയാനി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവിടെ നടന്ന കാര്യങ്ങളാണ് കേട്ടോ ഓർക്കുന്നത്. അപ്പോൾ ജലജ ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞ സമയത്ത് തന്നെ ദേവയാനി അത് ഇങ്ങനെ എങ്ങനെയെങ്കിലും നയനേനെ രക്ഷിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേവയാനിയുടെ കയ്യിലൊരു പുതിയ ഫോൺ ഉണ്ടായിരുന്നു. ആങ്ങളയുടെ മോൻ കൊണ്ടു കൊടുത്ത ഫോണാണ് കേട്ടോ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അതൊക്കെ മനസ്സിലോർക്കുകയാണ്. അങ്ങനെ ഇത് പുതിയ ഫോണാണ്, ആങ്ങളയുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. ഇനി ഇതിലൊരു പുതിയ സിം ഇടണം, അതിൽ നിന്നൊരു മെസ്സേജ് പോയാലും ആരും അറിയാൻ പോകുന്നില്ല, അത് ഞാനാണ് അയച്ചതെന്ന്. ഒരിക്കലും ഇതിൻ്റെ പേരിൽ നയനിയും ആദർശും തമ്മിൽ ഇങ്ങനെ പിണങ്ങാനും പാടില്ല, അതുപോലെ തന്നെ തെറ്റ് ചെയ്യാത്ത എൻ്റെ മരുമോള് കള്ളിയാവാനും പാടില്ല എന്നോർത്ത് അതിൽ നിന്നൊരു മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നയനിയാണെങ്കിൽ ജ്വല്ലറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാവും കേട്ടോ. ആദർശ് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരുമിച്ചല്ലേ പോകുന്നത്. അപ്പം എന്തായാലും ആദർശേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് സുന്ദരിയായേക്കാന്നൊക്കെ ഓർത്ത് മിററിലൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നയനിയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത്. അപ്പോൾ മെസ്സേജ് വായിച്ച നയനിയാണെങ്കിലും ആകെ ഒന്ന് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ അറിയാത്ത നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ള നെക്ലേസ് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ടുണ്ട്, നിങ്ങളെ കള്ളിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുള്ളതായിരിക്കും കേട്ടോ ആ മെസ്സേജ്. അപ്പോൾ അതിനകത്ത് കൊണ്ടുവച്ചതാണ് മനഃപൂർവ്വം എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ആദ്യം അതൊന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് പറയാത്ത നമ്പറാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർ പറഞ്ഞത് ശരിയായിരിക്കുമോ എന്ന് ഓർത്ത് നയന വേഗം തന്നെ ചെന്ന് ബാഗ് തുറന്നു നോക്കുകയാണ്. അപ്പം അതിൽ പറഞ്ഞ പോലെ നെക്ലേസ് ഉണ്ടാവും. അപ്പം നയനയാണെങ്കിലും ആദ്യം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതെങ്ങനെ ഇതിൽ വന്നു, അപ്പോൾ ഇതിപ്പോൾ അയച്ച ആളെങ്ങനെ ഇതറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്ത നമ്പറിൽ നിന്നാണല്ലോ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നതെന്ന് ഓർത്ത് ആകെ ടെൻഷനിലാണ് കേട്ടോ നയനയാണെങ്കിലും. നയന വീണ്ടും ആ മെസ്സേജ് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആദർശി അവിടെ ലാപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കാവും. അപ്പോൾ നയന വരുന്ന കാണുമ്പോൾ ആ നീ റെഡിയായോ എന്നാൽ നമുക്ക് പോവാന്ന് പറയുമ്പോൾ നയന അങ്ങനെ നെക്ലേസുള്ള ബോക്സ് ബാക്കിലേക്ക് പിടിച്ചിരിക്കുകയാണ് കേട്ടോ, ആദർശിന് കാണാൻ പറ്റാത്ത വിധത്തിൽ. അപ്പോൾ ആദ്യം ജ്വല്ലറിയിലേക്ക് പോകുന്നതിന് മുന്നേ ആ നെക്ലേസ് ആദർശേട്ടൻ്റെ ബാഗിലുണ്ടോന്നൊന്ന് നോക്കുക എന്ന് പറയുമ്പോൾ ആദർശ് ചെന്ന് ബാഗ് തുറന്ന് നോക്കുമ്പോൾ അതിൽ നെക്ലേസ് കാണാനില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ആരാ അത് മാറ്റിയെന്ന് ചോദിക്കുമ്പോൾ നയന അതെടുത്ത് കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നീ എപ്പോഴാണ് അതിൽ നിന്ന് ബാഗിൽ നിന്ന് ആ നെക്ലേസ് എടുത്ത് കൊണ്ടുപോയെന്ന് ചോദിക്കും. അപ്പോൾ ഇതിങ്ങനെ ആദർശേട്ടനാണോ മനഃപൂർവ്വം എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ബാഗിൽ കൊണ്ടുവച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനെന്തിനാ നിൻ്റെ ബാഗിൽ കൊണ്ടുവയ്ക്കുന്നത്, ഞാനത് എൻ്റെ ബാഗിൽ വെച്ചതല്ലേ എന്ന് പറയും കേട്ടോ. അതിനുശേഷം നയനിയാണെങ്കിലും ആ മെസ്സേജ് എടുത്ത് ആദർശിന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇങ്ങനെ ഓഫീസിൽ നടന്ന കാര്യം അയാളെങ്ങനെ അറിഞ്ഞു എന്നുള്ള ആ ഒരു സംശയം നയനയ്ക്കും ആദർശിനൊക്കെ ഉണ്ട്. അവരത് പറയുകയും ചെയ്യാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ഇതൊക്കെ ഓർത്ത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജലജ അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജലജ വരുന്ന കാണുമ്പോൾ തന്നെ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു ഒരുത്തി വരുന്നുണ്ട് വിളറി വെളുത്ത് എന്നിങ്ങനെ കേട്ടോ. പിന്നീട് ജലജയാണെങ്കിലും വന്നിട്ട് നയനയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ആദർശിനെയും നയനേനെയും തമ്മിൽ ഇങ്ങനെ പിരിക്കാൻ നോക്കുമ്പോഴും അവരിങ്ങനെ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, എന്നാലും അവൾ ഇങ്ങനെ എങ്ങനെ എത്ര നല്ല ഡിസൈനൊക്കെ ഇങ്ങനെ വരച്ചെടുക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു ജാതകം തന്നെയാണ് അവളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും പിരിക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയാണ്, ഇപ്പോൾ അവളിങ്ങനെ കൂടുതൽ വെട്ടിത്തിളങ്ങി നിൽക്കല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും നയന നെക്ലേസ് അണിഞ്ഞ് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ ജലജ പറയാണ്, എനിക്ക് ഈ ഫോട്ടോ വീണ്ടും വീണ്ടും കാണാനുള്ള ത്രാണിയൊന്നുമില്ല, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണിക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അബീനോട് പറഞ്ഞതാണ് ആ നെക്ലേസ് എടുത്ത് അവളുടെ ബാഗിൽ കൊണ്ടുവയ്ക്കാൻ, അവനത് ചെയ്യുകയും ചെയ്താണ്, പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശിനെയും നയനേനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ചെയ്തോന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പക്ഷേ നിങ്ങളത് ചെയ്യാത്തത് എൻ്റെ കുറ്റമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആദർശ് ഇങ്ങനെ ചിലപ്പോൾ അബീനെ ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്നതുകൊണ്ട് നിരീക്ഷിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ ഈ കള്ളത്തരം കണ്ടുപിടിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലൊരു അവസരമൊക്കെ വരുമായിരിക്കും, അന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ നീ എന്നോട് പറയണം എന്നൊക്കെ ദേവയാനി ജലജേനോട് പറയുകയാണ്, എന്നാലേ എനിക്ക് അതിനൊരു മുൻകരുതൽ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അത് പാളി പോവാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ജലജയാണെങ്കിലും ശരിയായിട്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നയനേനെ ഇങ്ങനെ ആദർശിൻ്റെ കൂടെ ഓഫീസിലേക്ക് വിട്ടേനൊക്കെ ദേവയാനിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നേ. ഏട്ടത്തി അവളുടെ മുഖം കാണണ്ടെന്ന് വെച്ച് അവൻ്റെ കൂടെ ഓഫീസിലേക്ക് വിട്ടതാണ് പ്രശ്നമായത് എന്നൊക്കെ പറയും. ഇപ്പം നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെ അവളുടെ അടുക്കളക്കാരിയായില്ലേ, അതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും എന്തായാലും പ്ലാൻ ചെയ്യുമ്പോൾ എന്നോട് പറയണമെന്ന് പറയുമ്പോൾ എന്തായാലും ജലജ സമ്മതിക്കുന്നുണ്ട്, ശരി ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവേ. അപ്പോൾ ദേവയാനി മനസ്സിലോർക്കുന്നത്, നീ എന്ത് ചെയ്യുമ്പോഴും എന്നോട് പറയണം, എന്നാലേ എനിക്ക് എൻ്റെ മരുമോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ ദേവയാനി മനസ്സിലോർക്കുന്നത് ചിരിച്ചുകൊണ്ട്. പിന്നീട് അബിയുടെ അടുത്തേക്ക് ആദർശ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് വന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നത്, ഇവിടുത്തെ ക്യാമറയൊക്കെ കംപ്ലൈൻ്റ് ആണല്ലോ, എന്ത് പറ്റിയെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല ഏട്ടാന്ന് പറയും. അപ്പോൾ അബിക്കാണെങ്കിലും ഒരു പതർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ആദർശിനത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിനക്കെന്തോ ഒരു പതർച്ച, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഏയ് എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ചെറിയൊരു തലവേദന ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് മാത്രമേ പ്രശ്നമുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, നീയാണ് ഈ ഓഫീസിലെ വലിയ കള്ളൻ, അപ്പോൾ ഇവിടെ എന്ത് നടന്നാലും നിന്നെ സംശയിച്ചിട്ട് ഞാൻ മറ്റാരെയും സംശയിക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീ ഈ കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി മാത്രമാണ്. അതേസമയം അനിയാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചാണ് നോക്കാൻ പോകുന്നത്, അതിനിപ്പോൾ ഒട്ടും വൈകാതെ തന്നെ അഞ്ച് ബ്രാഞ്ചാവും. അപ്പോൾ ഇപ്പോഴും നീ ഇവിടുത്തെ ഒരു കൂലിക്കാരൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ദേവയാനിനെ പറ്റിച്ച കാര്യമൊക്കെ ആദർശ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അമ്മയ്ക്ക് കരൾ കൊടുത്ത കുട്ടീനെ കാണിച്ചു കൊടുത്ത് നീ അൻപത് ലക്ഷം തട്ടാൻ നോക്കിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിയാണെങ്കിലും പറയാണ്, ഇങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ ഒന്നിനും തികയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ നിനക്ക് തികയാത്തത്, നിനക്ക് എന്തെങ്കിലും ചിലവുണ്ടോ, നിന്റെ ഭാര്യയ്ക്ക് നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണോ, അത് ഞാനും നയനിയും കൂടെ അല്ലേ അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത്, പിന്നെ നിനക്കൊരു ചിലവുമില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. പിന്നീട് ആദർശിനെ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് പല പെൺകുട്ടികളുമായിട്ട് ഇങ്ങനെ ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ ആഘോഷിക്കാനുള്ളത് തികയുന്നുണ്ടാവില്ലേ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അഭി പറയും, ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഉണ്ട് എന്ന് വേണം കരുതാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. നീ ദൈവത്തിനെ പോലും നിന്ദിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് നിനക്ക് മല പോലും ചവിട്ടാൻ പറ്റാതിരുന്നത്, അന്ന് മലയ്ക്ക് പോയ സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അഭിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിലും പല കാര്യങ്ങളും ഉണ്ട്, വ്യക്തമായിട്ട് തെളിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അതൊന്നും പറയുന്നില്ല. ഇവിടെ എന്ത് കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിലും ആദ്യം ഞാൻ നിന്നെയായിരിക്കും സംശയിക്കുന്നത്. അപ്പം എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അത് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ട് വേണം ഓരോന്ന് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവേ. അപ്പം അഭിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശിന് അബീനെ നല്ല സംശയമുണ്ട് എന്നുള്ളത് കേട്ടോ. പിന്നെ അബിയാണെങ്കിലും മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ഇവിടെ ക്യാമറ കംപ്ലൈൻ്റ് ആയിട്ടും ഇതൊക്കെ ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ മണത്തറിയുന്നതെന്ന് ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് അബി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവൾക്ക് സിക്സ്ത് സെൻസ് ഉണ്ട്, അവളായിരിക്കും ഇതെല്ലാം കണ്ടുപിടിക്കുന്നതെന്ന് ഇങ്ങനെ ഓർക്കുകയും ചെയ്യാണ്. പിന്നെ അമ്മയുടെ മുന്നിൽ എന്ന് എങ്ങനെ ചെന്ന് നിൽക്കുന്നുള്ള ഒരു ടെൻഷനും കൂടെ ഉണ്ട്. പിന്നെ നയന ഇങ്ങനെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോണിലേക്ക് വന്ന ആ മെസ്സേജൊക്കെ എടുത്ത് നോക്കിയിട്ട് നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നേ. നന്ദുവിനെ വിളിക്കുന്ന സമയത്ത് എന്താ ചേച്ചീന്ന് നന്ദു ചോദിക്കുമ്പോൾ, നിൻ്റെ ഒരു ഫ്രണ്ട് ഇല്ലേ സൈബർ സെല്ലിൽ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ശില്പ എന്ന് പറഞ്ഞിട്ട് ആണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ ശില്പ അവിടെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. എന്നാൽ ഞാനൊരു നമ്പർ അയച്ചു തരാം, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എടുത്ത് തരാൻ പറയുമോ അവളോട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ശരി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്പർ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ നന്ദു. അപ്പോൾ നന്ദു തിരിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ആരുടെ നമ്പറാന്ന് ചോദിക്കും കേട്ടോ. അതറിയായിരുന്നെങ്കിൽ പിന്നെ നിന്നോട് ഞാൻ ഡീറ്റെയിൽസ് എടുത്ത് തരാൻ പറയില്ലായിരുന്നല്ലോ എന്ന് പറയും. അപ്പോഴാണ് നന്ദുവിന് കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ തന്നെ ഇത് അവൾക്ക് ഫോർവേഡ് ചെയ്തിട്ട് കാര്യം പറയാമെന്ന് പറയുകയാണേ. നയന അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് വീണ്ടും ആ മെസ്സേജ് എടുത്ത് നോക്കുന്നുണ്ട്. പരിചയമില്ലാത്ത നമ്പറെന്നായതുകൊണ്ട് തന്നെ ആ നമ്പർ ആരുടേതാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നയനയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന നയനേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.